Bigg Boss season seven live update. രാവിലെ തന്നെ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിനുള്ളിൽ ഭയങ്കര കോലാഹലമാണ്. ആര്യനും ബിന്നിയും തമ്മിൽ വലിയ തർക്കം നടക്കുന്നു. അതുപോലെ തന്നെ ഷാനവാസും അനീഷും തമ്മിൽ വലിയ തർക്കം നടക്കുന്നു. അനീഷ് അനീഷിന്റെ പതിവ് ശൈലിയിൽ ശബ്ദമുയർത്തി ഒരു വാക്ക് തന്നെ പലവട്ടം ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, തെക്ക് വടക്ക് നടക്കുകയാണ്. നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പലരും പരസ്പരം സംസാരിക്കുന്നു, ചിരിക്കുന്നു, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും ഇത്തവണത്തെ സീസണിൽ ഒരു വെറൈറ്റി കണ്ടന്റുകളാണ് എല്ലാവരും പിടിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയായിട്ടൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊരു പേഴ്സണൽ ഗ്രഡ്ജ് പോലെ വെച്ചാണ് പെരുമാറുന്നത്. ക്ഷമിച്ചു എന്നൊക്കെ പറയുമ്പോഴും അവരുടെ പിന്നീടുള്ള പെരുമാറ്റങ്ങൾ, ഇടപെടൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ക്ഷമിച്ചെന്ന് തോന്നുന്ന യാതൊരു ഫീലും ഉണ്ടാവില്ല. എന്നാൽ ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കോംബോയാണ് നമ്മുടെ അനീഷും ഷാനവാസും. ഈ അനീഷും ഷാനവാസും എപ്പോഴും മുഖത്തോടെ മുഖം നോക്കി അടിയാണ്. ചില സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും മാറിയിരുന്ന് സംസാരിക്കുന്നതും കാണാം. ഇവർക്കിടയിലുള്ള കെമിസ്ട്രി അതൊരു രസകരമായ കാഴ്ചയാണ്. അനീഷ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഷാനവാസ് ഒരുപാട് പ്രൊവോക്ക് ചെയ്യാതെ, ട്രിഗർ ഒന്നും ചെയ്യാൻ ശ്രമിക്കാതെ അനീഷിനെ ഇങ്ങനെ കളിയാക്കി കാര്യത്തെ നിസ്സാരവൽക്കരിക്കുന്ന രീതിയിലേക്കാണ് സംഭവം കൊണ്ടുപോകുന്നത്. കണ്ടിരിക്കാൻ രസമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് പോകാതെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം എന്റർടൈൻമെന്റുകളും വീടിനുള്ളിൽ നല്ലതാണ്. ഇത് കുറച്ചു പേർക്കെങ്കിലും ഒരു റിലാക്സ് ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.